ഹലോ, അപ്പോളേ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്താമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും മോനും പിന്നെ വൈഫിൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി നമ്മുടെ നെസ്റ്റോൻ്റെ ഒരു പുതിയ സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നെസ്റ്റോൻ്റെ തന്നെ അൽവഫ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ തന്നെ യാത്രയായി. അങ്ങനെ ഇപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഞങ്ങൾ നേരെ ഫ്രണ്ട് ഏരിയയിലേക്കാണ് കേട്ടോ പോണത്. അത്യാവശ്യം നല്ല വിസ്തീർണവും ഒത്തിരി ഷോപ്പിംഗ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നേരെ ഇവിടുന്ന് തിരിഞ്ഞ് നമ്മളതിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഒത്തിരി കടകൾ, റൂമുകളൊക്കെ വേക്കൻ്റായി കിടപ്പുണ്ട്. അവിടേക്കൊക്കെ ഇനി ഇത് കടകളൊക്കെ വരാനുള്ളതാണ്. അപ്പം മെയിനായിട്ട് ഇവർ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവരിതിന് കൊടുത്തിരിക്കുന്ന പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൽവഫ എന്നാണ് കേട്ടോ പേര് കൊടുത്തിരിക്കുന്നത്. ഹൈ സെറ്റപ്പിലാണ് കേട്ടോ. നമുക്ക് നടന്ന് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്രയും സ്ഥലം തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ നമുക്കായിട്ടുള്ള മെയിൻ ഗേറ്റാണ്. നമുക്ക് കൊണ്ടുപോകാനുള്ള വണ്ടി ഇതാ കിടക്കുന്നത്, നമ്മുടെ ഭാരത് ബെൻസ് ഇതാ കിടക്കുന്നത്. ഇനി ഇതിലൊരു വണ്ടി എടുക്കുക, നമ്മൾ നമ്മുടെ യാത്ര തുടരുക. അപ്പോൾ അങ്ങനെ നമുക്ക് വേണ്ട ഒരു വണ്ടി എടുത്ത് കണ്ണനെ കയറ്റി ഫ്രണ്ടിൽ ഇരുത്തി നമ്മൾ യാത്ര തുടരുന്നു. വൈഫ് അതാ അവൾക്ക് വേണ്ടി പർച്ചേസിങ്ങിന് വേണ്ടി പോയിരിക്കുന്നു. ഇനി നോക്കുകയേ വേണ്ട, ബാഗായി പപ്പിയായി അങ്ങനെ ഓരോന്നും നോക്കി അങ്ങ് പോയി. ഞാനാണെങ്കിൽ വീഡിയോയും പിടിച്ച് അങ്ങനെ നടക്കേണ്ട ഒരവസ്ഥയായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. എല്ലാവരും സെൽഫി എടുക്കലും ഞാൻ മാത്രം വീഡിയോയും പിടിച്ച് ഇങ്ങനെ നടക്കുക. നമ്മളൊക്കെ ഒരവസ്ഥ നോക്കണേ. അങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കി ഇങ്ങനെ പോവുക. ഞാൻ ഈ ക്യാമറയും പിടിച്ച് ഇങ്ങനെ പുറകെ നടക്കുക തന്നെ. നടന്ന് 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 അതെ മോനതേ ഒരു സൈഡിൽ കൂടെ പോയി. അവനാണെ ടോയ്സ് കണ്ട് കണ്ണ് തള്ളിയത്, ഏതെടുക്കണം എന്തെടുക്കണം എന്ന് നോക്കി അവനങ്ങനെ നടക്കുകയാണ്. അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് മാത്രമുണ്ട്. പിന്നെ ആണെങ്കിലോ ഓരോരുത്തർ ഫോട്ടോ എടുക്കലും പരിപാടിയും. ടോയ്സ് നോക്കി പോയ കണ്ണനെ നോക്കി ഞാൻ പോയപ്പോൾ ഉണ്ടത് അടുത്ത ആളതേ ബാഗ് നോക്കുന്നു, പപ്പി നോക്കുന്നു. എന്താ പറയുക, വിളിച്ചാലുണ്ടോ വരുന്ന. ഞാൻ പറഞ്ഞു വെജിറ്റബിൾ വാങ്ങാൻ പോവാന്നും പറഞ്ഞ് വിളിച്ചു പോയി. ഞാൻ കുടുങ്ങി. ആർക്കും വേണ്ട എൻ്റെ നാട്ടിൽ കിടക്കുന്ന ചക്കക്കുരുവിൻ്റെ വില കണ്ട് ഞാൻ അന്തം വിട്ട്. മഞ്ഞളിൻ്റെയൊക്കെ ഒരു വില കാണണം എൻ്റെ പൊന്നോ. ഏകദേശം 19 രൂപ 95 പൈസ. നമ്മുടെ നാട്ടിൽ ഏകദേശം 500 രൂപ വിലയാകും ചക്കക്കുരുവിൻ്റെയൊക്കെ ഒരു വിലയും. അതുപോലെ തന്നെ പിന്നെ ഞാൻ നോക്കി മോനൊരു ചക്രഷൂ വാങ്ങിയാലോ എന്ന്. അപ്പോൾ അതങ്ങനെ നോക്കി ഇങ്ങനെ പോയി നോക്കുമ്പോൾ എന്ത് ഭംഗി അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതിന് തന്നെ കാണാൻ ഒടുക്കത്തെ ഭംഗി. പിന്നെ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കുക. സ്നാക്സ് തന്നുകൊണ്ട് തന്നെ എല്ലാവരും കണ്ണ് തള്ളി. ചായ കുടിയും കഴിഞ്ഞ് പിന്നെ ബില്ലിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ വേഗം പുറത്തോട്ട് ചാടിട്ടോ. അവൾ ഫുള്ള് സാധനങ്ങളെല്ലാം മേടിച്ച് വണ്ടിയിലാക്കി. പിന്നെ നമ്മൾ വണ്ടിയുമേ കയറി ഒറ്റ പോക്കങ്ങ് പോയി. നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ കണ്ട് ബിൽഡിങ്ങൊക്കെ കണ്ട് നമ്മൾ റൂമിലെത്തി. സാധനങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് വലിച്ച് അടിച്ച് പുറത്തിട്ട് ജോയിച്ചേട്ടൻ അതേ നിൽക്കുന്നു, ബാഗ് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞുകൊണ്ട്. അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെട്ടി വെച്ചിരിക്കുന്ന എല്ലാം കൂടെ എടുത്തുകൊണ്ട് റൂമിലേക്ക് വിടുക. അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് റൂമിലെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് എല്ലാം തുറന്നെടുത്ത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ചൊക്കെ എടുക്കണം കേട്ടോ. ഞാനൊന്നും നോക്കിയില്ല, ഞാൻ ബിരിയാണി മേടിച്ച് വെച്ചായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.